നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് അള്ളാഹു തആല നേരിട്ട് തന്നോ?
റൂഹ്.
ആ റൂഹിന് ഊതാൻ അള്ളാഹു മലക്കിനെ ഏൽപ്പിച്ചില്ലേ? നാലാം മാസത്തിൽ മലക്ക് വന്നിട്ടല്ലേ റൂഹ് ഊതി?
മലക്കൊന്നാണ് റൂഹ് ഊതുന്നത്.
നിങ്ങൾക്ക് നേരെ റൂഹ് ഒന്നാണ്. കലീമുല്ലാഹി മൂസ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹ് പിന്നെ കലീമുല്ലാഹി അള്ളാഹ് സംസാരിച്ചു എന്ന് പറഞ്ഞു. മൂസാ നബിയോട് അള്ളാഹ് സംസാരിച്ചു എന്ന് പറയുമ്പോൾ നമ്മളോട് അള്ളാഹ് സംസാരിച്ചാണ് ഖുർആൻ. പക്ഷേ ഇടയിൽ ആളിവിടെ വന്ന് നമ്മളെ സംസാരം. അള്ളാഹ്ക്ക് ഭക്ഷണം നേരിട്ട് തരാൻ കഴിയൂലേ?
ഈ വിഷയം തരാൻ കഴിയില്ലേ?
അള്ളാഹ്ക്ക് നേരെ ഭക്ഷണം തരുന്നതിന് അള്ളാഹു ആണല്ലോ. അള്ളാഹ്ക്ക് നേരിട്ട് ഭക്ഷണം തരാൻ കഴിയാത്തത് കൊണ്ടാണോ അള്ളാഹു താല ഇതിനെ ചെടികളിലൂടെയും അതുപോലെ വൃക്ഷങ്ങളിലൂടെയൊക്കെ നമുക്ക് ഭക്ഷണം തരുന്നത്? സുജൂദ് അള്ളാഹുവിന് ചെയ്യാൻ പാടുള്ളൂ എന്ന് പഠിപ്പിച്ചതുകൊണ്ട് ചില കാര്യങ്ങൾ അള്ളാഹുവിന് മാത്രം ചെയ്യാൻ പാടുള്ളൂ എന്ന് പഠിപ്പിച്ചതുകൊണ്ട് അതേ പറ്റൂ. അതേമത്ത് മഹാന്മാരോട് ചോദിക്കാൻ പാടില്ല എന്ന് അള്ളാഹ് പഠിപ്പിച്ചിട്ടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റബീഉൽ അവ്വൽ അഞ്ചിലേക്ക് ഇന്ന് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നാല് എപ്പിസോഡുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ വളരെ ലഘുവായിട്ട് എന്നാൽ കാര്യഗൗരവത്തോടു കൂടി നമ്മളതിനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു അഞ്ചാമത്തെ എപ്പിസോഡിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ പറഞ്ഞത് ഈ റബീഉൽ അവ്വലും അല്ല അതിനെ അംഗീകരിക്കലും അതിനെ കൊണ്ടാടലും ഒക്കെയായി ബന്ധപ്പെട്ട് എപ്പോഴാണ് ഈ അതിനെതിർക്കുന്ന ആളുകൾ ചുവട് മാറ്റിയത് എന്നാണ്. അതിൻ്റെ അവസാനത്തിൽ നമ്മൾ പറഞ്ഞത് മൗലിദ് പാരായണം അതിനെ അവരും അംഗീകരിച്ചിരുന്നു, അത് മലയാളത്തിൽ ചെല്ലണമെന്നൊക്കെ അവർ നിർദ്ദേശിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ പറയുന്നത് മൗലിദിലെ ശിർക്കാരോപണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ അള്ളാഹു അടിമ ഇടയാളൻ്റെ ആവശ്യം, അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കാൻ അതിനിടയിൽ ഒരാളെ ആവശ്യമുണ്ടോ എന്നൊക്കെ നിരന്തരമായി വഹാബി ആശയക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ്. ഉസ്താദെ, നമ്മൾ ആ ആ ഒരു നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് നാലാമത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു വെച്ചത് ഈ മൗലിദ് മലയാളത്തിൽ ഓതുന്നതിൻ്റെ കാര്യത്തെക്കുറിച്ച് അവർ തന്നെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. ഇപ്പം മൗലിദ് ഷിർക്കാണ്, അത് ചെയ്യേണ്ടതില്ല എന്നും പറയുന്നു അവർ. അപ്പോൾ നമ്മൾ നാലാം എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ അവർ തന്നെ ഒരു കാലത്ത് അംഗീകരിച്ചു, ഇപ്പോൾ അതിനെ അംഗീകരിക്കാതിരിക്കുന്നു. പക്ഷേ ഇപ്പം അംഗീകരിക്കാതിരിക്കുന്നു എന്ന് മാത്രമല്ല, അത് വളരെ തീവ്രമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ മോഷണം എന്നൊക്കെയായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഇന്ന് വാമൊഴിയായിട്ടും അല്ലെങ്കിൽ സ്റ്റേജ് കെട്ടിയിട്ടും ഒക്കെ മൗലവിമാരെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുക, ശിർക്കാരോപിക്കുക എന്ന് ആ ആ രീതിയിലാണ് മൗലിദിനെ അവർ കാണുന്നത്. എന്താണ് അതിൻ്റെ വാസ്തവം?
ഇതിൽ വഹാബികളുടെ നിലപാടുകളിൽ മൗലിദ് ഇപ്പോൾ വിമർശിക്കപ്പെടുന്നതിൽ മൂന്ന് ഭാഗം നമുക്ക് കാണാം. ഒന്ന്, മൗലിദ് എന്നത് ബിദ്അത്താണ്.
ഉം.
അതാണ് നമ്മൾ കഴി കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ പറഞ്ഞു വെച്ചത്.
ഉം, ഉം.
മൗലിദ് എന്നത് ബിദ്അത്താണ് എന്ന് നമ്മൾ ഗണ്ണിച്ചു. ഈ മൗലിദ് ബിദ്അത്താണ് എന്നതിന് പുറമെ അവർ വിഭാഗം പറഞ്ഞത് മൗലിദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരുടെ മൗലിദാവുന്നത്? ഇപ്പോൾ ഉദാഹരണത്തിന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദാണല്ലോ ഇപ്പോൾ നമ്മൾ റബീഉൽ നടക്കുന്നത്.
ഉം, ഉം. ഉം.
അതുവഴി നബി തങ്ങൾ ഒരു സഹായം പ്രതീക്ഷിക്കുന്നു, അപ്പോൾ അത് ശിർക്കായി മാറുന്നു.
ഉം. ഉം.
മറ്റൊരു രണ്ടാമത്തെ അവരെ എതിർക്കാനുള്ള കാരണം പറയുന്നതാണ്.
ഉം, ഉം.
മൂന്നാമത്തെ ഒരു ഭാഗം, നിലവിലുള്ള മൗലിദുകളിൽ നമ്മളെ മങ്കൂസ് മൗലിദ് പോലെ പല മൗലിദുകളുണ്ടല്ലോ, ഈ മൗലിദുകളിലൊക്കെ ഒരുപാട് ശിർക്കുകൾ കടന്നു കൂടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഇങ്ങനെ മൂന്ന് റൂട്ടിലൂടെ അവർ ഇതിനെ വിമർശിക്കുന്നുണ്ട് ഇപ്പോഴത്തെ വിമർശകന്മാർ.
ഉം.
അതിൽ ഒന്നാമത്തെ ഭാഗം നമ്മളെ ആദ്യത്തെ ഇതിൽ നമ്മൾ പറഞ്ഞു തീർത്തു. രണ്ടാമത്തെ ഭാഗം ഇതിലൂടെ ഗുണം പ്രതീക്ഷിക്കുന്നു. മൗലിദ് ഓതുമ്പോൾ ആരിൽ നിന്ന്? മഹാന്മാരിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കുന്നു. മഹാന്മാരിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കുമ്പോൾ അതിലൊരു ശിർക്കിൻ്റെ വിഷയം വരുന്നുണ്ട്.
അതെ,
അതാണ് ഒരു വിഷയം. മറ്റൊന്ന് പിന്നെ മൗലിദുകൾ ശിർക്ക് കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഭാഗം അഥവാ മഹാന്മാരിൽ നിന്ന് ഗുണം പ്രതീക്ഷിക്കുന്നതിൽ യഥാർത്ഥത്തിൽ ശിർക്ക് വരുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തിനാണ് അള്ളാഹുവിനോട് നമ്മളൊരു കാര്യം പറയുമ്പോൾ ഒരു മഹാന്റെ മഹത്വം പറഞ്ഞിട്ടോ മറ്റോ അതിനെ ആ മഹാനെ അടയാളനാക്കി ചോദിക്കുന്നത്, നേരെ അള്ളാഹുവിനോട് ചോദിച്ചാൽ പോരെ എന്ന് തുടങ്ങിയുള്ള ചില ചോദ്യങ്ങൾ ഇവർ വെറുതെ പെട്ടെന്ന് നമുക്ക് കേൾക്കുമ്പോൾ ശരി തന്നെയല്ലേ, ഓ നഹനു അഖറബു ഇലൈഹി മിൻ ഹബിലിൽ
ഉം.
അബിലുൽ വരീദ്
വരീദ്, കണ്ട നാടിയേക്കാൾ അള്ളാഹു അടുത്തുണ്ട്, ഇത്തിരി അടുത്തുള്ള അള്ളാഹിനോട് ചോദിക്കാൻ ഇടയിൽ എന്തിനാ വേറെ ആളെ കയറ്റണത്?
വേറൊരാളെ.
ഉം.
ഒരു ചോദ്യമാണ് അവർ ചോദിക്കണത്.
ഉം, ഉം, ഉം.
യഥാർത്ഥത്തിൽ
അത് സംബന്ധിച്ച് ഇപ്പം അടുത്തൊരു വലിയ സംവാദം പോലും നടന്നു അല്ലേ?
അതെ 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 അതെ.
ആ അതെ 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 അവർ യഥാർത്ഥത്തിൽ എന്താണ് ഈ അള്ളാഹുവിനെ കുറിച്ച് അവർ മനസ്സിലാക്കുന്നിടത്തുള്ള അവരുടെ വലിയൊരു ഓ അപാകത, വീഴ്ച, അവർക്ക് പറ്റിയ വലിയ അമളയാണ്. അള്ളാഹുവിന് ഇടയിൽ ഒരാളെ അള്ളാഹു ആക്കുന്നത് അള്ളാഹുവിന് ഇടയിൽ ആളെ ആവശ്യമുണ്ടാകുമ്പോഴാണ് എന്ന ചിന്ത വന്നു കഴിഞ്ഞാൽ ഈ അള്ളാഹുവിൻ്റെ ഒരുപാട് കഴിവുകൾ നിഷേധിക്കേണ്ടി വരും,
വലിയ അപകടത്തിലേക്കാ പോവുക
ഉം,
വലിയ അപകടത്തിൽ പോകും.
ആശയപരമായി.
ഉം, ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് മഴ പെയ്യിപ്പിക്കാൻ അള്ളാഹു മലക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, റൂഹിനെ പിടിക്കാൻ അള്ളാഹു അസ്രായിലിനെ ഏൽപ്പിച്ചു അല്ലേ?
ഉം.
അസ്രായിൽ എന്നൊരു പേര് അവർ അംഗീകരിച്ചാലും അസ്രായിലിനെ ഏൽപ്പിച്ചല്ലോ. അപ്പൊ അസ്രായിൽ മലക്കുൽ അസ്രായിൽ എന്നൊരു പേരിൽ ചർച്ച ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ഉം, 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 ഉം.
ഇനി ആ പേരിൽ പിടിച്ചു തൂങ്ങണ്ട.
മലക്കുൽ മൗത്ത് എന്നാണ് ഹദീസ് വന്ന അസ്രായിലല്ല അമ്മ കൂടണ്ടെന്ന് എഴുതിയില്ല.
ഉം.
മലക്കുൽ മൗത്ത് ആണെങ്കിൽ മലക്കുൽ മൗത്ത്.
ഉം.
മലക്കുൽ മൗത്ത്
ഒരു മലക്കിനെ അള്ളാഹു താല എന്താക്കിയിട്ടുണ്ട്?
ഏൽപ്പിച്ച്
ഈ
റൂഹിനെ
ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
വനഹനു അഖ്റബു ഇലൈഹി മിൻ ഹബിൽ വരീദ് എന്ന് പറയുന്ന നമ്മുടെ കണ്ടനാടിയേക്കാൾ അടുത്തുള്ള അള്ളാഹ്ക്ക്, ഈ അള്ളാഹ്ക്ക് നമ്മളെ റൂഹിനെ പിടിക്കാൻ എന്തിനാ ഒരു അസ്രായിലിനെ ഏൽപ്പിക്കേണ്ട ആവശ്യം?
റൂഹിനെ പിടിക്കാൻ വേറെ ആളെന്തിനാ?
അതിപ്പോ അവരും അംഗീകരിക്കണ്ടല്ലോ.
ഉം.
അപ്പൊ എന്തിനാ പിന്നെ അവിടെ ഒരാളെ ഏൽപ്പിച്ചത്? ഈ ഏൽപ്പിച്ചത് അള്ളാഹ്ക്ക് കഴിയാത്തത് കൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു തീരെ അശക്തനായില്ലേ?
അള്ളാഹുവിനെ നിഷേധിക്കാണ് അതിലൂടെ ചെയ്യുന്നത് ശരിക്കും.
ഏഹ് അള്ളാഹുവിന് വളരെ വലിയൊരു അപകടത്തില്ലേ?
അതിന്റെ അതിന്റെ ഒരു ഗൗരവം ഭയങ്കര
അതെ,
വലിയൊരു മഴ പെയ്യിപ്പിക്കുന്നു, അതിന് അള്ളാഹു തന്നെ മലക്കിനെ ഏൽപ്പിക്കുന്നു.
വലുതാണ് അല്ലേ?
ഖബറിൽ സ്വർഗത്തിനെ കാൾക്കാൻ മലക്ക്, സ്വർഗാരും കട്ടുണ്ടോ എന്ന് സംരക്ഷിക്കാൻ ഒരു മലക്കിനെ ഏൽപ്പിച്ചു എന്ന് പറയണ്ടേ? ഇവര് പറയും പോലെ പറഞ്ഞാൽ
സ്വർഗത്തിനെ കാക്കാൻ മലക്കുണ്ട്,
ഉം.
സ്വർഗം നരക നരകക്കാരോ കട്ടുണ്ടോ, അല്ലെങ്കിൽ വല്ല അപകടം പറ്റി പോവോ, അതിന് കാക്കാൻ അള്ളാഹു തന്നെ മലക്കിനെ ഏൽപ്പിച്ചു.
നരകത്തിനെ കാക്കാൻ മലക്ക്, മലക്കിനെ നിയോഗിച്ചിട്ടുണ്ട്.
കാരണം അള്ളാഹ് ഇപ്പോൾ അവിടെ ഉണ്ടാകാത്തതുകൊണ്ടാണ് എന്നല്ലേ ഇപ്പൊ ഇവർ ഈ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ എത്തുക.
ചിന്തിച്ച മനസ്സിലായി
ഉം, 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 ഉം.
വളരെ അപകടമായ വിഡ്ഢിത്തല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പൊ അള്ളാഹു തആല ഇതൊക്കെ ഏൽപ്പിക്കുന്നത്, ഓരോരുത്തരെ ഏൽപ്പിക്കുന്നത് അള്ളാഹ്ക്ക് കഴിയാത്തത് കൊണ്ടല്ല, മറിച്ച് തിരിച്ചാണ് ചിന്തിക്കേണ്ടത്. എങ്ങനെ? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സ്വന്തം ചെയ്യാൻ സാധിക്കും, അതോടുകൂടി അള്ളാഹ്ക്ക് വേറെ ആളെ ഏൽപ്പിക്കാനും കഴിയും.
കഴിയും.
ഉം.
എനിക്ക് സ്വന്തമായിട്ട് കഴിവുണ്ട്, നിങ്ങൾക്ക് കഴിവ് തരാനും എനിക്ക് കഴിവുണ്ട് എന്ന് പറഞ്ഞാലല്ലേ എൻ്റെ കഴിവ് വലുതാകുക.
ഉം.
കഴിവിലുതാവാണ്,
എനിക്ക് സ്വന്തമായി കഴിവുണ്ട്, പക്ഷെ നിങ്ങൾക്ക് കഴിവ് തരാൻ എനിക്ക് കഴിവില്ല എന്ന്
ഉം.
കഴിവില്ല.
പറഞ്ഞാൽ അപ്പോൾ അള്ളാഹിൻ്റെ കഴിവ് കുറയല്ലേ ചെയ്യുന്നത്.
അതെ, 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 അതെ.
അപ്പോൾ അള്ളാഹുവിന് നമ്മളെ നേരിട്ട് സഹായിക്കാനും കഴിയും, ഇടയാളന്മാരുടെ സഹായിക്കാനും അള്ളാഹുവിന് കഴിയും.
അവർക്ക് സഹായിക്കാൻ കഴിയുന്ന അതും അള്ളാഹു സഹായിക്കണമാണ്. എല്ലാവരും എല്ലാം അള്ളാഹുവിൻ്റെ കഴിവാണല്ലോ, അതിൽവിടെ ചർച്ച ഇല്ലല്ലോ. അപ്പോൾ അടയാളന്മാരോട് സഹായിക്കാൻ കൂടി അള്ളാഹുവിന് കഴിയുമെന്ന് പറഞ്ഞാൽ വളരെ കൃത്യമാണ് നമ്മുടെ വിശ്വാസം. അള്ളാഹുവിൻ്റെ അള്ളാഹു അജിസ് ഉള്ളവനല്ല, അശക്തനല്ല, അള്ളാഹു കുതിരത്തുള്ളവനാണ്, സർവശക്തനാണ്.
സർവശക്തനാണ്,
എന്നാൽ സ്വന്തം കഴിവുള്ളവനും മറ്റുള്ളവർക്ക് കൈ കൊടുക്കാനും കഴിവുള്ളവനാണ്.
കൊടുക്കാനും കഴിവുള്ള ആള്.
വളരെ വ്യക്തമാണ് നമ്മുടെ വിശ്വാസം.
ഇവരുടെ ഒരു തനി യുക്തിവാദം, ആ യുക്തിവാദത്തിൽ ഒരു യുക്തിയും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരി.
ഉം.
ഈ പെട്ടെന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് അള്ളാഹുവിൻ്റെ ഇടയിൽ വേറൊരാൾ, അള്ളാഹു തലക്ക് കഴിവില്ലാഞ്ഞിട്ടാണ് ചോദ്യം പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും.
ഉം. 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 ഉം.
പക്ഷേ ആ സ്ട്രൈക്ക് ചെയ്യുന്ന ചോദ്യത്തെക്കുറിച്ച് ശരിക്കും ചിന്തിച്ചാൽ ശൂന്യമായൊരു ചോദ്യമാണ് അതെന്നും മനസ്സിലാവും. കാരണം അതെ, ഈ
ചോദിക്കുന്നവർക്ക് ഇതിൻ്റെ എന്താണ് നമ്മൾ പറയുന്നതെന്ന് അറിയില്ല അവർക്ക്.
അറിയില്ല, ഇത് ഈ ചോദ്യം ശരിക്കും പറഞ്ഞാൽ മക്കാ മുശ്രിക്കുകൾ, കാഫിര്യങ്ങൾ, മുൻകാല സമൂഹങ്ങളിലുള്ള കുഫാർ ചോദിച്ചൊരു ചോദ്യമാണ്. എന്തുകൊണ്ട് അള്ളാഹു താലാക്ക് ഞങ്ങളുടെ ഇടയിലേക്ക് ഒരു മനുഷ്യനെ റസൂലായി നിയോഗിക്കുന്നു, നേരിട്ട് അള്ളാഹു താലാക്ക് ഇങ്ങനെ സാധനം ഇറക്കി തന്നാൽ പോരെ, ആകാശത്തുനിന്ന് എന്തെങ്കിലും ഇറക്കി തന്നാൽ പോരെ? ഈ ചോദ്യങ്ങൾ മുൻകാലത്ത് അതെ അതെ അതെ
ഈ യുക്തിവാദികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അള്ളാഹ്ക്ക് എല്ലാവരെയും സ്വർഗത്തിലേക്ക് ഇട്ടാൽ പോരെ,
ആ
ആ അതെ
എന്തിനാണ് കുറച്ച്
ആ
അതെ
ആളുകൾക്ക് വലിയ സമ്പത്ത് കൊടുക്കുന്നത്, കുറച്ച് ആളുകൾ ദാരിദ്ര്യം കൊടുക്കുന്നത്?
ആ
അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്.
അതെ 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 അതെ
എല്ലാവരും അള്ളാഹിൻ്റെ പുത്രൻ അല്ലെങ്കിൽ എന്താണ് സൃഷ്ടിയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യം അതാണ്.
ആ അതെ
അതുപോലൊരു ചോദ്യം പോലെ.
ചോദ്യം അതുപോലെ യുക്തിരഹിതമായ ഒരു ചോദ്യം. എന്നാൽ ഫസ്റ്റ് പ്രഥമ കേൾവിയിൽ ആ യുക്തിഭദ്രമായ ചോദ്യം തോന്നും. അത് ഒന്ന് പൊളിച്ചു നോക്കിയാൽ യുക്തിരഹിതമായ ബുദ്ധിശൂന്യമായ ഒരു ചോദ്യമാണെന്ന് മനസ്സിലാവും.
പക്ഷെ ഇതിൻ്റെ ഒരു അപകടം, ഈ ചോദ്യം പലപ്പോഴും സാധാരണക്കാരായ ആളുകൾക്കിടയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുമ്പോൾ അവർ ഇത് ഒരു
അതാ അതായത് അവർ യുക്തിവാദത്തിലേക്ക് പോവാണ്.
പോവാണ്.
അത് ഇസ്ലാമിൽ അള്ളാഹുവിലും വിശ്വസിക്കുന്ന ഒരാളുടെ വക്കിൽ നിന്ന് ഈ ചോദ്യത്തിന് ചെറിയൊരു ചാൻസ് പോലും ഇല്ല. ഈ ചോദ്യത്തിന് ചാൻസ് ഉണ്ട് ആർക്ക്? യുക്തിവാദിക്ക് ചോദിക്കാം.
ചോദിക്കാം,
നിങ്ങൾ ചോദിച്ച പോലെ യുക്തി അങ്ങനെ അങ്ങനെയൊക്കെ അള്ള ഉണ്ടെങ്കിൽ പിന്നെ അള്ളാഹ്ക്കിനോട് ചെയ്താൽ പോരെ, എല്ലാ കഴിവുണ്ടെങ്കിൽ എന്തിനാ അള്ള ഇടയിൽ ഒരാളേക്ക് എന്ന് ആർക്ക് ചോദിക്കാം?
ചെയ്താ പോരെ
യുക്തിവാദിക്ക് ചോദിക്കാം. അവൻ്റെ ചോദ്യം പ്രസക്തമാണ്.
യുക്തിവാദിക്ക് ചോദ്യം.
മറുപടി ഉണ്ട്, അത് വേറെ വിഷയം. ചോദ്യം പ്രസക്തമായതുകൊണ്ട് മറുപടി ഇല്ലാതാവില്ലല്ലോ. ചോദ്യം പ്രസക്തമായിട്ട് അവൻ ചോദിക്കാം. അതേ സമയത്ത് ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അള്ളാഹുവിന് അള്ളാഹു തല മലക്കിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ പത്ത് മലക്കിൽ വിശ്വസിക്കുന്നു, മലക്കിനെ പണിയേൽപ്പിച്ചതിൽ വിശ്വസിക്കുന്നു, ഇതൊക്കെ വിശ്വസിക്കുന്നു പറയാം. പിന്നെ എന്തിനാ അള്ളാഹ്ക്ക് ഇടയിൽ ഒരാളും ചോദിക്കാൻ?
എന്നൊരു ചോദ്യം.
അത് തീരെ ബുദ്ധിയില്ലാത്ത സീറോന്റെ കീപ്പോട്ട് പോകണം ചിന്തിക്കേണ്ട ഒരു ബുദ്ധിയാണത്.
ആ ചോദ്യം തന്നെ അടിസ്ഥാന വശത്തെക്കുറിച്ച് പോലും അറിയാത്ത ഒരാളാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാന വശങ്ങളെക്കുറിച്ച് പോലും ഒരറിവില്ലാത്ത ഒരാൾ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. കാരണം വഹി മുഖേനയാണ് നബി തങ്ങൾക്ക് സന്ദേശം കിട്ടിയെന്ന് പറഞ്ഞു. എന്താ അള്ളാഹു താലക്ക് നേരിട്ട് സന്ദേശം അയച്ചു കൊടുത്തല്ലേ? ഒരു ജിബ്രീൽ അലൈഹി സ്വലാം എന്തിനാ അതിന്റെ പിന്നിൽ, അതിന്റെ ഇടയിൽ ഒരാള് ആ നേരിട്ട് വന്നാൽ പോരെ?
നബിമാരെ ആവശ്യമില്ല. നിങ്ങൾക്കുള്ള ഇസ്ലാം അള്ളാഹ്ക്ക് നേരിട്ട് തരാൻ അള്ളാഹ്ക്ക് കഴിയൂലേ?
ആ ചോദ്യമുണ്ട്.
പിന്നെ നിങ്ങളെ ഇസ്ലാം എന്തിനാ കുറെ ആൾക്കാരെ ഇടയിൽ വന്നിട്ട് കൊടുത്തേക്കേണ്ട ആവശ്യം?
ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ ആ അതിൻ്റെ കാര്യഗൗരവത്തിലേക്ക് തന്നെ വരിക. ഇപ്പം ഇടയാ നമുക്ക് പണ്ഡിതൻ മഹാന്മാരെ മുൻനിർത്തിക്കൊണ്ട് നമുക്ക് ചോദിക്കാം. അതിൻ്റെ ആ ചോദ്യത്തിൻ്റെ ശൈലിയും രീതിയും ഒരുപക്ഷെ അതിനെയൊക്കെയാണ് ചിലപ്പോൾ അവർ വിമർശിക്കുന്നത്. നമ്മൾ മക്കാമുകളിൽ പോയിട്ട് സുജൂദ് ചെയ്യുന്നു, അത് അത് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പക്ഷെ ആ ചെയ്യുന്നവൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളതിനെ കുറിച്ച് അതാണല്ലോ അവിടെ വളരെ പ്രധാനപ്പെട്ടത്. അപ്പം അത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഈ ഇടയാളരെ നിർത്തിക്കൊണ്ടുള്ള അത്തരം പ്രാർത്ഥനകൾ, അതിൻ്റെ കാര്യഗൗരവത്തെ നമുക്കെങ്ങനെ ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാം?
ഇവിടെ നിങ്ങൾ പറഞ്ഞ ഉദാഹരണത്തിൽ സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞത് തെറ്റാണ്. അതെന്തുകൊണ്ട് തെറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുജൂദ് അള്ളാഹുവിനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് അള്ളാഹു തആല കൃത്യമായി പറഞ്ഞതുകൊണ്ട്, അല്ലാതെ അള്ളാഹുവിൻ്റെ കഴിവ് നഷ്ടപ്പെടുന്നതുകൊണ്ടോ ഇയാൾക്ക് സുജൂദ് ചെയ്ത് അള്ളാഹു തകരണമുണ്ടോ ഇതിനെ ഇടയിൽ ആളെന്നുള്ള പ്രശ്നമല്ല. സുജൂദ് അള്ളാഹുവിനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് പഠിപ്പിച്ചതുകൊണ്ട് ചില കാര്യങ്ങൾ അള്ളാഹുവിന് മാത്രം ചെയ്യാൻ പാടുള്ളൂ എന്ന് പഠിപ്പിച്ചതുകൊണ്ട് അതേ പറ്റൂ. അതേമത്ത് മഹാന്മാരോട് ചോദിക്കാൻ പാടില്ല എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല.
ഉം.
മഹാൻ അള്ളാഹുവിനാണ് സർവ്വ കഴിവെന്ന് പഠിപ്പിച്ചു. പിന്നെ പഠിപ്പിച്ചു എന്ന് അവർ പറയുന്നവർ പഠിപ്പിക്കലുണ്ട്. അതേതാണ്? ഒരു ഉദാഹരണം, എല്ലാവരും പതിനേഴ് പ്രാവശ്യം നിർബന്ധമായി പറയുന്ന ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ, അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുക എന്ന് ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സഹായം ചോദിക്കാൻ അള്ളാഹുവിനോട് മാത്രമേ പറ്റൂ, മുഹിദ്ദീൻ ശൈഖിന് പറ്റൂല, ബദരീയും കൊണ്ട് പറ്റൂല.
ഉം.
ഇതാണ് ഇപ്പോൾ അവരുടെ ചോദ്യത്തിൻ്റെ ചുരുക്കം. യഥാർത്ഥത്തിൽ ഇയ്യാക നഅ്ബുദു എന്ന ആയത്തിന് അർത്ഥം വെക്കുന്നത് പോലെ ഇയ്യാക നസ്തഈൻ എന്നതിന് അർത്ഥം വെച്ചാൽ ഒരു പ്രശ്നവും പറ്റൂല. ഇയ്യാക നഅ്ബുദു എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന് മാത്രം, അള്ളാഹ്ക്ക് മാത്രം ഞങ്ങൾ ഇബാദത്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് അവിടെ ഒരു നാല് നാലോ അഞ്ചോ ഉദാഹരണങ്ങൾ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇബാദത്തെടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ഇയ്യാക നഅ്ബുദു, അള്ളാഹ്ക്ക് മാത്രമേ പറ്റൂ. സിദ്ദി പിന്നെ മൊഹിദ്ദീൻ ശൈഖിന് ഇബാദത്തെടുക്കാൻ പാടില്ല. രണ്ടാമത്തെ ഉദാഹരണം മൊഹിദ്ദീൻ ശൈഖിന് എടുക്കാം. കാരണം എന്തുകൊണ്ട്? അള്ളാഹ്ക്ക് മാത്രമേ ഇബാദത്തെടുക്കാൻ പാടുള്ളൂ. മുതലാളിമാർക്ക് ഇബാദത്തെടുക്കാൻ പാടില്ല. ഒരു വലിയൊരു മുതലാളി, അപ്പോൾ യൂസുഫ് അലിനെ പോലത്തെ ഒരു മുതലാളി സങ്കല്പിക്കുക, യൂസുഫ് അലിക്ക് ഇബാദത്തെടുക്കാൻ പറ്റുമോ? പറ്റൂല. എന്തുകൊണ്ട്? ഇയ്യാക നഅ്ബുദു. ഇനി അടുത്തൊരു ചോദ്യം ചോദിക്കാൻ, നമ്മൾ സ്വന്തം വാപ്പാക്ക് ഇബാദത്തെടുക്കാൻ പറ്റുമോ? പറ്റൂല. ഇയ്യാക നഅ്ബുദു. സ്വന്തം ഉമ്മാനോട് ഇബാദത്തെടുക്കാൻ പറ്റുമോ? പറ്റൂല. ഇയ്യാക നഅ്ബുദു. ഉസ്താദിന് ഇബാദത്തെടുക്കാൻ പറ്റുമോ? അധ്യാപകന്, നമുക്ക് ഉസ്താദ് പോലെ അധ്യാപകനായിക്കോട്ടെ, അധ്യാപകന് ഇബാദത്ത് പറ്റൂല. എല്ലാത്തിനും തെളിവ് എന്താണ്? ഇയ്യാക നഅ്ബുദു. ഇനി ഇയ്യാക നസ്തഈൻ അതുപോലെ അർത്ഥം വെക്കട്ടെ. അള്ളാഹിനോട് മാത്രം സഹായം ചോദിക്കുന്നു. നബി തങ്ങളോട് ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. മൊഹിദ്ദീൻ ശൈഖിനോട് ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. യൂസുഫിനോട് ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. ഉപ്പാനോട് ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. ഉമ്മാനോട് ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. ഉസ്താദിനോട് ചോദിക്കാൻ പറ്റുമോ? പറ്റൂല. ഇതാണ് ഇപ്പൊ ആയത്തിന് നേരെ അർത്ഥം. എന്നാൽ ഇവിടെ ഇവിടെ മൊയ്തീൻ ശൈഖിനെയും മഹാന്മാരെ മാത്രമേ ആക്കിയിട്ട് ബാക്കി ഭാഗങ്ങൾ കട്ട് ചെയ്യും.
ബാക്കിയുള്ള അവരോട് ചോദിക്കാന്നായി. അവിടെ എത്തുമ്പോൾ സ്പ്ലിറ്റ് ചെയ്യാണ്
ഇയ്യാക നഅ്ബുദു എങ്ങനെ പറഞ്ഞു അങ്ങനെ തന്നെയാണ് അള്ളാഹു തആല ഇയ്യാക നസ്തഈൻ പറഞ്ഞു.
എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഒരു മാറ്റം അതിൽ വരുത്തിയിട്ടില്ല അള്ളാഹ്. പിന്നെ ഇതിൽ അസാധാരണ ചോദ്യം, അഭൗതിക ചോദ്യം, അദൃശ്യ കാര്യം, ഇതൊക്കെ ഇവർ കയറ്റിയതാണ്.
ചോദ്യം കേട്ട്
ഇതൊന്നും ആയത്തിലില്ല. സാ സാധാരണ ചോദ്യമൊക്കെ ചോദിക്കാം, അസാധാരണ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്ന് അവർ പറഞ്ഞേ.
അസാധാരണ
ഇതിവിടെ ആയത്തിൽ ഇത് ഇവന്റെ കരിഞ്ചന്ത എന്ന് പറയും, നമ്മളെ പഴയകാലത്തെ കരിഞ്ചന്തയാണ്.
ഇയ്യാക്കനസ്തായിൻ അങ്ങനെ ഒരു അർത്ഥമില്ല,
അത് ആയത്തിലും ഹദീസിലുള്ളതല്ല.
ഇല്ല.
ഉം.
ഏ
അവർക്ക് തോന്നിയതുപോലെ അവർ അവർ
അതെ അതെ, അത്രേ ഉള്ളൂ.
അവരുടെ അവർക്ക് പറ്റാത്ത മാത്രമേ കയറ്റി കൊടുത്തു.
അവരുടെ
നേരെ അർത്ഥം പറഞ്ഞാൽ ഉമ്മാനോട് ചോദിക്കാൻ പാടില്ല, ഒരു തഫ്സീറുമില്ല.
കാരണം കാരണം അവർ പറഞ്ഞത് തഫ്സീറും അല്ല,
ഒന്നുമല്ല,
അവരുടെ ഒരു അയുക്തി.
അത്രേ ഉള്ളൂ.
മാത്രമേ.
അവരുടെ യുക്തി എന്നല്ല, ഒരു നിഷ്പക്ഷമായിട്ട് ഒരാൾ ഇയ്യാക്കൻ ഇയ്യാക്ക സ്ഥാനത്ത് നോക്കുമ്പോൾ ഇയ്യാക്കൻ സ്ഥാനം അവിടെ മാത്രം ഒരു കൂട്ടി മാട്ടിയാൽ എങ്ങനെയാണ് ഈ ഖുർആനെ വിശ്വസിക്കുക? ഇതേപോലെ അവിടെ അർത്ഥം വെക്കണ്ടേ? അപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്? അള്ളാഹുവിന് മാത്രം സഹായം ചോദിക്കുക, അള്ളാഹിനോട് മാത്രം സഹായം ചോദിക്കുക. നമ്മളൊരു ഗ്ലാസ് വെള്ളം ഉമ്മാനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ചോദിക്കുന്ന ആരോട് തന്നെയാണ്?
അള്ളാഹുവിനോട് തന്നെയാണ്.
അള്ളാഹുവിനോട്.
അവിടെയാണ് വിഷയം.
അത് മൊയ്തീൻ ചോദിക്കുകയാണെങ്കിൽ മൊയ്തീൻ ഷെയ്ഖിനോട് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ, ഉമ്മാനോട് ചോദിച്ചാലും അങ്ങനെ തന്നെ, യൂസുഫിനോട് ചോദിച്ചാലും അങ്ങനെ.
അതൊന്ന് അതൊന്നുകൂടി സിമ്പിളായിട്ടൊന്ന് അതിനൊന്ന് ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ സാർ?
അതെ, ഒരു അസുഖം വന്നാൽ മൊയ്തീൻ ഷെയ്ഖെ എൻ്റെ രോഗം മാറ്റിത്തരണേ എന്ന് ചോദിച്ചാൽ, അസുഖം വന്നാൽ ഡോക്ടറെ എൻ്റെ സുഖം അസുഖം മാറ്റിത്തരണേ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ രോഗം മാറ്റുന്നവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹ് ഖുർആനിൽ അള്ളാഹു ഗണ്ഡിതമായി പറഞ്ഞ ഒരു കാര്യമാണ്, രോഗം മാറ്റുന്ന അള്ളാഹു മാത്രമാണ്.
ഏതാ മരിൽത്തു ഫഹുവ യശ്ഫീൻ,
പിന്നെ മൊയ്തീൻ ഷെയ്ഖും അല്ല ഡോക്ടറും അല്ല രോഗം മാറ്റുന്നത്. നമ്മൾ രണ്ടാളോട് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹു താല കൊടുക്കുന്ന കഴിവിലൂടെയാണ് മൊയ്തീൻ ഷെയ്ഖ് മാറ്റുന്നത്, അള്ളാഹു താല കൊടുക്കുന്ന കഴിവിലൂടെയാണ് ഡോക്ടർ മാറ്റുന്നത്.
ഡോക്ടർ മാറ്റുന്നു.
യെസ്.
ഒരു വ്യത്യാസമില്ല. അപ്പോൾ ഈ രണ്ട് മാറ്റുന്നത് ആര് തന്നെയാണ്? അള്ളാഹ് തന്നെ. അള്ളാഹ് കൊടുക്കുന്ന കഴിവാണ്. അങ്ങനെ അള്ളാഹ്ക്ക് നേരെ ചെയ്യാനും കൊടുക്കാനും അള്ളാഹ് കഴിയും. ഏതുപോലെ ഖുർആൻ അള്ളാഹിൻ്റെ കലാമാണ് അല്ലേ? അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹു താല നമുക്ക് തന്നതാണ്. എന്നാൽ നമുക്കെന്നാരാ? നമുക്കെന്ന് റസൂലുള്ളാഹിയാണ്. ഇസ്ലാം ദീൻ ആരാ നമുക്കെന്ന്? റസൂൽ നമുക്ക് തന്നത്, സ്വഹാബാക്കളുടെ നമുക്ക് കൈമാറി പോകുന്നതാണ്. എന്നാൽ ആരതാണ് ഇസ്ലാം ദീൻ? അള്ളാഹുവിൻ്റേതാണ്, നബിതങ്ങളുടേതല്ല. എന്നതുപോലെ മൊയ്തീൻ ശേഖ് രോഗം മാറ്റിയാൽ മാറ്റുന്നത് അള്ളാഹ് തന്നെയാണ്. ഇത് വളരെ വ്യക്തം കൃത്യമാണ്. ചെറിയ ഒരു ലോജിക്കിൻ്റെ ആവശ്യമുള്ളൂ, കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ നേരത്തെ നമ്മളിത് പറഞ്ഞതുപോലെ നേരിട്ട് ചോദിക്കുന്നവരാണ് ആ ഒരു ചോദ്യം ചോദിക്കുന്നത് പോലെ ഈ ചോദ്യവും
ആ
അതെ, അള്ളാഹ്ക്ക് ഭക്ഷണം നേരിട്ട് തരാൻ കഴിയൂലേ?
അതെ, ഈ വിഷയം തരാൻ കഴിയില്ലേ?
അള്ളാഹ്ക്ക് നേരെ ഭക്ഷണം തരുന്നതിന് അള്ളാഹു ആണല്ലോ. അള്ളാഹ്ക്ക് നേരിട്ട് ഭക്ഷണം തരാൻ കഴിയാത്തത് കൊണ്ടാണോ അള്ളാഹു താല ഇതിനെ ചെടികളിലൂടെയും അതുപോലെ വൃക്ഷങ്ങളിലൂടെയൊക്കെ നമുക്ക് ഭക്ഷണം തരുന്നത്? നമ്മളിപ്പോൾ ഒന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചല്ലോ, ഇത് ഏത് നാട്ടിൽ ആര് എത്ര ആളുകളുടെ ഇടയിലൂടെയാണ് അത് വന്നത്? വ്യക്തികളും ശക്തികളും വസ്തുക്കളും ഇടയിലൂടെയല്ലേ? എന്നാൽ ഭക്ഷണം തരുന്നതിന് അള്ളാഹു മാത്രമല്ലേ? എന്തിനിതിലിടയിൽ കുറേ വസ്തുക്കൾ വന്നു?
യന്ത്രങ്ങൾ ഇടയാളന്മാരെ എന്തിനു വന്ന്
ആ യന്ത്രങ്ങൾ ഇടപാടുള്ള വ്യക്തികളുടെ ഇടയാൾ ഇടയാളിന് വ്യക്തിയല്ലെങ്കിൽ
ഈ ഇടയാളത്തില്ലാത്ത
നെല്ല് കുത്തണം.
ആ അതിന് കുറേ കച്ചവടക്കാരുണ്ട്, കുറേ ലോറി ഇടയാളനായിട്ടുണ്ടാവും, കൃഷി അതിൽ നെൽച്ചെടി ആദ്യം ഇട്ട വിത്ത് ഇടയാളനായിട്ടുണ്ട്, അവിടെ വളട്ടിട്ടുണ്ടാവും, അത് ഇടയാളനായിട്ടുണ്ട്, വെള്ളം ഇടയാളനായിട്ടുണ്ട്, ഒരു ആയിരക്കണക്കിന്.
ഇടയാളത്തില്ലാത്തൊരവസ്ഥ ഇല്ലാത്ത
ഇനി ഞങ്ങൾ ഒരു ചോദ്യം തിരിച്ചു വയ്ക്കാം, നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും അള്ളാഹു തആല നേരിട്ട് തന്നോണോ? ചോദിക്കാലോ, നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് അള്ളാഹു തആല നേരിട്ട് തന്നോണോ?
ചോദ്യം
റൂഹ്.
ആ റൂഹിന് കൂതാൻ അള്ളാഹു മലക്കിനെ ഏൽപ്പിച്ചില്ലേ? നാലാം മാസത്തിൽ മലക്ക് വന്നിട്ടില്ലല്ലോ റൂഹ് നിങ്ങൾക്ക് നേരെ റൂഹൊന്നാണ്.
മലക്കൊന്നാണ് റൂഹ് ഊതുന്നത്, ഇടയാളനിലൂടെയാണ് റൂഹ് പോലും.
അങ്ങനൊന്നും കിട്ടൂല. അപൂർവങ്ങൾ അപൂർവ ആളുകൾക്ക് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് പിന്നെ നാളെ മത്സരിൽ മത്സര മത്സരിൽ ഒരുമിച്ച് കൂടുമ്പോൾ എല്ലാവരും കൂടി ആദം നബിൻ്റെ അടുത്ത് പോകും. അപ്പോൾ ആദം നബി നമ്മളെ വാപ്പയാണ്, അള്ളാഹു തആല നേരിട്ട് സൃഷ്ടിച്ച ആളാണെന്ന് പറയണ്ടേ. അത് ആദം നബിൻ്റെ പ്രത്യേക ഒരു ക്വാളിറ്റിയാണ്, നേരിട്ട് സൃഷ്ടിച്ച ആളാണെന്നാണ്.
പ്രത്യേകം
അപ്പോൾ നമ്മളൊക്കെ സൃഷ്ടിച്ചതാരെന്നെ? അള്ളാഹ് തന്നെ.
അന്ന്
പക്ഷേ ഇടയിൽ ആളുടെ നടത്തും. അതാണല്ലോ അവിടെ ആദം നബിക്ക് ഈ ക്വാളിറ്റി നേരിട്ട് സൃഷ്ടിച്ച ആളെന്ന് പറഞ്ഞത്. കലീമുല്ലാഹി മൂസ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹ് പിന്നെ കലീമുല്ലാഹി അള്ളാഹ് സംസാരിച്ചു എന്ന് പറഞ്ഞു.
മൂസാ നബിയോട് അള്ളാഹ് സംസാരിച്ചു എന്ന് പറയുമ്പോൾ നമ്മളോട് അള്ളാഹ് സംസാരിച്ചാണ് ഖുർആൻ. പക്ഷേ ഇടയിൽ ആളിവിടെ വന്ന് നമ്മളെ സംസാരം മൂസാ നബിയോട് നേരിട്ടാണ്, അത് ഡയറക്റ്റ് അത് അപൂർവമാണ്.
നേരിട്ടാണ്.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആ വാപ്പല്ലാത്ത അള്ളാഹു തആല ഉണ്ടാക്കി, അതുകൊണ്ട് റൂഹുല്ലാ നമ്മൾ പറയണേ.
ഉം.
അപ്പൊ ഇതൊക്കെ അള്ളാഹു തആല അപൂർവം ചില ആളുകൾക്കാണ് ഇങ്ങനെ നേരിട്ട് കൊടുത്ത സംഭവമുള്ളൂ. അതും അപൂർവ ചില വിഷയങ്ങൾ മാത്രം. ബാക്കിയുള്ളതിലൊക്കെ ഇടയിൽ ആളുണ്ടായിട്ടാണ് അത് ചെയ്യുന്നത്. ഇതൊന്നും അള്ളാഹ്ക്ക് ആവശ്യമുണ്ടായിട്ടല്ല,
അത് അള്ളാഹുവിന്റെ ദൗർബല്യമായിട്ട് വിശ പറയാൻ പറ്റില്ല,
ആവശ്യമില്ലാത്ത ആ അള്ളാഹിന്റെ ദൗർബല്യമില്ല, അള്ളാഹിന്റെ ശക്തിയാണത്.
ഉം. ഉം.
ശക്തിയാണ്.
ഉം.
നേരത്തെ പറഞ്ഞ പോലെ കൊടുക്കാൻ ശക്തി കൂടുകയാണ് ചെയ്യുന്നത്.
സ്വന്തം ചെയ്യാൻ കഴിയും, മറ്റൊരാൾക്ക് കൊടുക്കാൻ കഴിയുന്ന പറഞ്ഞാൽ ദൗർബല്യമില്ലല്ലോ. ദൗർബല്യം വരെ എവിടെയാണ്? ഒക്കെ അള്ളാഹ്ക്ക് നേരിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
വേറെ
ഭൗതികം അള്ളാഹിന്റെ കഴിവാണ്, അത് കൊടുക്കാനും അള്ളാഹ് കഴിയും, അത് ഇവരൊക്കെ അംഗീകരിക്കുന്നുണ്ട്. അഭൗതിക കഴിവ് അള്ളാഹിന്റെ കഴിവാണ്, പക്ഷെ അത് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അവിടെ ദൗർബല്യം വന്നില്ല അള്ളാഹ്ക്ക്.
അതാണ്. അതെ,
നമ്മൾ പറഞ്ഞ ഭൗതികം അള്ളാഹുവിന്റെ കഴിവാണ്, അഭൗതികം അള്ളാഹുവിന്റെ കഴിവാണ്.
അഭൗതികവും അള്ളാഹുവിന്റെ കഴിവാണ്.
ഓ അന്നൽ ഖുവ്വത ലില്ലാഹി ജമീഅ, ഗണ്യതരി ഖുർആൻ പറഞ്ഞു, എല്ലാ കഴിവും അള്ളാഹ്ക്ക് മാത്രം.
ലില്ലാഹി ജമീഅ
അതിനൊരു ചർച്ചയല്ല. ഒരായത്തിൽ ഇങ്ങനെ കാണാം, ആൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ.
അം നഹ്നുൽ മുൻസിൽ
മേഘത്തിൽ നിന്ന് മഴ പെയ്യിപ്പിക്കുന്നത് നിങ്ങളാണോ നമ്മളാണോ? അള്ളാഹ് വെല്ലുവിളിച്ച് ചോദിക്കുന്നുണ്ട്. ഈ ആ ആ അതെ, ഈ ആയത്ത് അവരോതും,
അൻതും തസ്റഊനഹു
ഉം.
ഈ ആയത്ത് അവരോതും. എന്നിട്ട് നമ്മൾ മൊയ്തീൻ ശൈഖ് മഴ പെയ്യിപ്പിച്ചു പറഞ്ഞാലോ അത് ഖുർആനെതിരാണ്.
എതിരാന്ന് പറയും.
എന്നാലേ തൊട്ട് മുമ്പ് മുമ്പത്തെ ആയത്ത് എന്താണ്? അതിന് കുറച്ച് ആയത്തുകൾ മുമ്പ് ഓൾക്കൊക്കെ അന്തും തസ്റഊനഹു അം നഹ്നു സാരിഊൻ, കൃഷി ചെയ്യുന്ന അള്ളാഹു ആണോ അതല്ല നിങ്ങളാണോ ചോദിക്കേണ്ടത്.
അൻതും
അപ്പം നീ മയമാക്ക കൃഷി ചെയ്ത് പറഞ്ഞാലോ, മൊയ്തീൻ ശൈഖ് മഴ പെയ്യിപ്പിച്ചു സിർക്കാണെങ്കിൽ മയമാക്ക കൃഷി ചെയ്തും സിർക്കാകണ്ടേ?
അതുപോലെ ഡോക്ടറെ അടുത്ത് പോകുന്നതിനെ കുറിച്ചാണെങ്കിൽ ഇപ്പോൾ ഞാൻ എനിക്കിങ്ങനെ മഞ്ഞപ്പിത്തം വന്ന് ഞാൻ അസുഖം മാറിയത് ഇന്നാളെ മരുന്ന് കുടിച്ചിട്ടാണെന്ന് ഞാൻ പറയുകയാണെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ ഖുർആനായത്തിനെതിരാവും. ഫൈദാ മരിൽത്തു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായാൽ എൻ്റെ രോഗം മാറ്റുന്നത് ആരാണ്? അള്ളാഹു ആണെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞതുണ്ട്.
അള്ളാഹു.
ഉം.
അപ്പോൾ ഞാനിപ്പോൾ പറയാണ്, ഞാൻ ആ ഡോക്ടറെ കാണിച്ചപ്പോഴാണ് ആ ഡോക്ടറാണ് എൻ്റെ സൂക്കേട് മാറ്റി തന്നെന്ന് ഞാൻ പറഞ്ഞാൽ ഇവരെ വാദപ്രകാരം ഞാൻ മുശരിക്കുക ഞാനൊന്നുമല്ല. അത് ഇവർ പറയുകയും ചെയ്തിട്ടോ, ഇത്രയും വലിയ അബദ്ധം അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നത് ഷിർക്കാണെന്ന് പറഞ്ഞ വിഭാഗമാണ് ഇവർ. ഇവരെ പ്രഭാഷകൻ പറയാണ് ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ പ്രസവത്തിന് വേണ്ടി പോകാന്ന് പറഞ്ഞത് ഷിർക്കാണ്.
അതെ. ആ ആ ആ. ആ.
അത് ഈ ആയത്തെങ്ങനെ അർത്ഥം വെക്കണമെന്ന് അറിയില്ല, ഇതിന്റെ വ്യാഖ്യാനം എന്താണെന്ന് അറിയില്ല, വസ്തുത അറിയാതെ ജനങ്ങളെ പിഴപ്പിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പഠിത്ത നമ്മളിത് ചർച്ച ചെയ്യുമ്പം തന്നെ വേറൊരു കാര്യം ഉസ്താദെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ചില മുജാഹിദ് പ്രഭാഷകരുടെയൊക്കെ ചില റീൽ കണ്ടന്റുകൾ അമ്പത് സെക്കൻഡ് അറുപത് സെക്കൻഡൊക്കെയുള്ള ചെറിയ ഷോർട്ട് വേർഡുകൾ നല്ല ബി ജി എം ഒക്കെ ഇട്ട് ആളുകൾക്ക് അത് കുട്ടികളൊക്കെ ഇങ്ങനെ സ്റ്റാറ്റസൊക്കെ വെക്കും, അത് ഭയങ്കര വലിയ സംഭവമാക്കി. പക്ഷേ ഈ ഈ ഈ ഇത്തരം പൊട്ടത്തരങ്ങളാണ് ചിലത് പറയുന്നത്. എല്ലാമെന്നല്ല, അടച്ചാക്ഷേപിക്കല്ല, പക്ഷേ അത്തരത്തിൽ ആളുകൾക്ക് ടേസ്റ്റ് അല്ല, ആളുകൾ പെട്ടെന്ന് ആകർഷിക്കുമെന്ന് തോന്നുന്ന സംഭവങ്ങളെ നല്ലൊരു പൊതിയിലാക്കിയിട്ട് അവരിങ്ങനെ ഈ കേൾക്കുന്ന ആളുടെ ആ ഒരു മാനസികാവസ്ഥയെ കീഴ്പ്പെടുത്തുന്ന തരത്തിൽ പല ആശയങ്ങളും കുത്തി കയറ്റുന്നുണ്ടോ എന്ന് നമ്മൾ ഈ വിഷയത്തിൽ സാന്ദർഭികമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്.
അതെ, അതെ,
ഈ വിഷയമാണ് എന്നാൽ പക്ഷേ ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും നമ്മൾ കണ്ടുവരുന്നുണ്ട്.
അതെ, അത് വലിയ അപകടകരമായ വിഷയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും. ഇല്ല,
അവർ ഇവർ ഈ തൗഹീദ് പ്രഭാഷകന്മാർ എന്ന് പറഞ്ഞ് ഈ തൗഹീദിനെ വളച്ചു കെട്ടി പറയുന്ന ആളുകൾ, അവർ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും പിന്നെ സമൂഹത്തിൽ മറ്റു ഉപകാരപ്പെടുന്ന കുടുംബ ക്ലാസ്സുകൾ, അങ്ങനത്തെ ക്ലാസ്സുകൾ, നല്ല ക്ലാസ്സുകൾ അവരെടുക്കും. അത് ചിലപ്പോൾ നല്ല പോയിന്റുകളായിരിക്കും. ഇതാരാണ് പറയുന്നത് എന്നാണ് ശ്രദ്ധിക്കാതെ സമൂഹം, നമ്മളാളുകൾ പലരും ഈ സ്റ്റാറ്റസും മറ്റും വെക്കും. അപ്പോൾ ഇയാളെ പ്രസംഗം കേൾക്കുമ്പോൾ നല്ല പ്രസംഗമാണല്ലോ, പിന്നെ അടുത്ത യൂട്യൂബിൽ പോയിട്ട് ഇയാളെ പ്രസംഗം തപ്പുവാണ്.
ഇയാൾ പ്രശ്നം
പിന്നെ അടുത്ത പ്രസംഗം ഇയാളത് യൂട്യൂബിൽ നിന്ന് ഇയാൾക്ക് കിട്ടുന്നത് എന്താണ്? ഈ വളഞ്ഞ തൗഹീദാണ്.
പറഞ്ഞു.
ഈ
ആ
ആ
പറഞ്ഞതിനൊക്കെ കവച്ചു വെക്കുന്ന വേറെ സംഭവമാണ്.
ആ കുറേ വളഞ്ഞ തൗഹീദുകളാണ്. അങ്ങനെ ആളുകൾ അതിൻ്റെ ആളുകളാണ്. അത് നമ്മളെ പ്രവർത്തകന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നിങ്ങളാ പറഞ്ഞത്.
അതെ അതെ.
ഈ പറയുന്ന വിഷയത്തിൽ ചിലപ്പോൾ പ്രശ്നം ഉണ്ടായിക്കൊള്ളാമെന്നില്ല, നമ്മൾ അംഗീകരിക്കുന്ന വിഷയമായിരിക്കും.
അതെ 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 അതെ
പക്ഷെ ആ വ്യക്തിയിലേക്ക് നമ്മളെ ശ്രദ്ധ വരാനും അയാളെ കഴിവിലേക്ക് ശ്രദ്ധ വരാനും, അങ്ങനെ നമ്മൾ സ്റ്റാറ്റസ് കാണുന്ന ആളുകൾ പിന്നെ അയാളെ യൂട്യൂബിൽ തിരയാനും, അങ്ങനെ അയാൾ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ ഇത്തരം വിധേയ പ്രസംഗങ്ങൾ കേൾക്കും.
അത് ഈ മഞ്ചേരിയിലെ
ഇത് ഫുള്ള് പഠിക്കാനും ചിലപ്പം ഈ ചോദിക്കാനോ പഠിക്കാനോ ഇയാൾക്ക് അവസരം ഉണ്ടാവില്ല. അങ്ങനെ പലരും പോകാനുള്ള വളരെ അപകടകരമായ ഒരു വിഷയമാണ്.
ഈ സൃഷ്ടാവ് സൃഷ്ടി ഇടയാളർ എന്ന വിഷയമാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തിട്ടുള്ളത്. നമ്മൾ അടുത്തത് ആറാമത്തെ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്നത് മങ്കുസ് മൗലിദ് വരികളുടെ ശരിവായന എന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമുക്ക് ആ ആ വിഷയം നമുക്ക് വളരെ സവിസ്തരം പ്രതിപാദിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ഈ ഒരു ടോപ്പിക് ഇവിടെ പൂർണ്ണമാവുകയാണ്. അസ്സലാമു അലൈക്കും.